എടാ വിജയ്, നിന്റെ കോട്ടില്ലടാ മച്ചാനെ.
എന്ത് കോട്ട്?
ഡി ഒ ടി coat. നീ എന്താ കോട്ട് കിട്ടിട്ടില്ല?
എന്റെ കയ്യിൽ എവിടുന്നാണ് ഡി ഒ ടി കോട്ട്? ആകെ ഉള്ളത് ഡി ഒ ടി ഡോട്ട.
സമീറ, അത് അവന്റെ വീട്ടിൽ തന്നെ കാണോടാ.
ഈ ഡസ്റ്റ് അലർജിയുള്ള ചെറുക്കൻ എന്ത് കാര്യത്തിന് ഈ പൊടി പിടിച്ച പെട്ടിയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് തപ്പുന്നേ?
നീ എന്ത് ഇവിടെ ഇരിക്കണേ? നീ പോയി തപ്പുണ്ടോ? നിനക്ക് വേണ്ടിയില്ല അവൻ പോയി തപ്പണേ.
അത് മച്ചാനെ, എനിക്ക് പൊടി പറ്റൂല മച്ചാനെ. പൊടി പറ്റി അപ്പത്തുമ്മും, അലർജിയാണ്.
എന്ത് ജന്മാടാ.
അയ്യേ, ഏതാണ് ഈ പൊടി പിടിച്ച ചെന്നായ?
കോട്ട് കിട്ടിയല്ല.
ഓഹോ, ഇതാണല്ലേ ഇവൻ പറഞ്ഞ സിഒടി കോട്ട്.
അടിപൊളി. ഇത് കാണും കോട്ടുമ്മ. ഇത് നോക്കി, കൈ ഇട്ടിട്ട് കാണും, ഭയങ്കര ടൈറ്റ്.
കേറുന്നില്ലേ? എനിക്കിത് എവിടെ കിട്ടിയടാ?
അതൊക്കെ കിട്ടി, ഒന്ന് നോക്കി.
ഇതിപ്പോ എന്താ ചെയ്യാ?
ദേ, ഇപ്പൊ കാണിച്ചാ. അതെ.
നീ എന്തിനാ കട്ട എടുക്കുന്നേ?
അതെ, ഇത് നോക്കി, ദേ, ഇതിന്റെ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് കൈ വെച്ച് തന്നാ അതെ കറക്റ്റ് ഫിറ്റ് ആവും.
Nice jacket.
Thank you. Well, പപ്പയുടെ ഗിഫ്റ്റാ.
ഓ.
ലാസ്റ്റ് ഇയർ ക്രിസ്മസിന് പുള്ളിക്കാരൻ പാരീസിൽ നിന്ന് കൊണ്ടുവന്ന.
ഓ, പാരീസോ?
യാ.